ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഫിറോസ് Dadu മൊബൈൽ ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു WhatsApp സംബന്ധമായ ഒരു ചെറിയ ഒരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ എല്ലാവരുടെ മൊബൈലിലും ഉണ്ടായിരിക്കേണ്ട ഒരു ആപ്ലിക്കേഷനാണ്. എല്ലാ കൂട്ടുകാർക്കും WhatsApp ഉപയോഗിക്കുന്നവരാണ്. ഈ ഉപയോഗിക്കുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപാട് WhatsApp ഗ്രൂപ്പുകളും ഉണ്ടാകും. അതിൽ നല്ലതും ചീത്തയുമായ ഗ്രൂപ്പുകളുണ്ടാകാം. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ കാണാൻ പറ്റാത്ത ഫാമിലി ഗ്രൂപ്പുകൾ, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഗ്രൂപ്പുകളെല്ലാം ഉണ്ടാകാം. ആ ഗ്രൂപ്പുകളെല്ലാം നമുക്ക് ഓരോന്നോരോന്നായി ലോക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഓരോ ഗ്രൂപ്പുകളും നമുക്ക് അടിപൊളിയായിട്ട് ലോക്ക് ചെയ്ത് വെക്കാം. വളരെ സൈസ് കുറഞ്ഞ 1 MB മാത്രമുള്ള ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് മുകളിൽ വെക്കുന്നുണ്ട്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആയിരിക്കും ഇൻ്റർഫേസ് ഉണ്ടാവുക. ഇത് നിങ്ങൾ എൻ്റർ പാസ്വേഡ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാസ്വേഡ് നിങ്ങളിതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതിൽ നിന്നും 00 ഒരു 4050 കൊടുത്തു. താഴെ അതുപോലെ 50 കൊടുക്കുന്നു. താഴെയായിട്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ജസ്റ്റ് എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. ഇതിൽ നിന്ന് നിങ്ങൾ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം ഇതുപോലെ പരസ്യങ്ങൾ വരും. നിങ്ങളത് ബാക്ക് അടിച്ച് കൊടുക്കുക. മുകളിൽ കാണുന്ന ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ലോക്ക് WhatsApp ചാറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ ടിക്ക് മാർക്ക് വീണതിന് ശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും നിങ്ങളുടെ സെറ്റിങ്സിലേക്കാണ് ഇത് പോകുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് നാലാമത്തെ ഓപ്ഷനായ ആപ്പ് താഴെ കാണുന്ന WhatsApp chat locker എന്ന് പറയുന്ന അഞ്ചാമത്തെ ആറാമത്തെ ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. WhatsApp chat locker എന്ന് കാണുന്ന ഭാഗത്ത് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ കൊടുക്കുക. അതിനുശേഷം വീണ്ടും ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം നിങ്ങൾ താഴെ കാണുന്ന വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നിന്നും ലോക്ക് WhatsApp chat വീണ്ടും ക്ലിക്ക് ചെയ്യുക. ടിക്ക് മാർക്ക് വീണതിന് ശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ WhatsApp ഗ്രൂപ്പുകളെല്ലാം നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. അതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു WhatsApp ഗ്രൂപ്പ്, ഞാൻ എൻ്റെ my admins എന്ന് പറയുന്ന മൊബൈൽ ടിപ്സിൻ്റെ അഡ്മിൻസ് ഗ്രൂപ്പ് ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്യാം. അതിന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിവിടെ my admins ഇവിടെ ലോക്ക് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അടുത്ത അങ്ങനെ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും അതുപോലെ ആ പ്രോസസ്സിങ് തന്നെ ചെയ്യുക. അടുത്ത എൻ്റെ ഒന്നാം ഗ്രൂപ്പ്, ഞാൻ ഐഫോണിൻ്റെ ഒന്നാം ഗ്രൂപ്പ് ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്യുന്നു. ഓക്കെ കൊടുക്കുക. അപ്പോൾ രണ്ടെണ്ണം ഇവിടെ ആയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ലോക്ക് ചെയ്യാം. നിങ്ങളുടെ പാസ്വേഡ് നിങ്ങൾ മറന്നു പോകാതെ സൂക്ഷിക്കുക. ഓക്കെ, എന്നതിന് ശേഷം നിങ്ങൾ ബാക്ക് വന്ന് നിങ്ങൾ ആ ഒരു ഗ്രൂപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാൻ ഇതിൽ നിന്നും എൻ്റെ my admins ആയിരുന്നു ഞാൻ ലോക്ക് ചെയ്തത് അല്ലേ.
ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, my admins എന്നുള്ള ഗ്രൂപ്പ് ഞാൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും എന്റർ the password എന്ന് കാണിക്കും. ഇവിടെ നിങ്ങൾ അടിച്ച പാസ്വേഡ് അടിച്ചാൽ മാത്രമാണ് ഇത് ഓപ്പൺ ആവുകയുള്ളൂ. അവിടെ ഞാൻ 00000 എന്നടിച്ചതിന് ശേഷം ഓക്കെ കൊടുക്കുന്നു. ഇപ്പോൾ എൻ്റെ ഗ്രൂപ്പ് ഓപ്പണായി. അതുപോലെ ഞാൻ നേരത്തെ വേറെ ഒരു ഗ്രൂപ്പ് കൂടി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്നാം ഗ്രൂപ്പ് Dadu iPhone tips എന്ന് പറയുന്ന ഒന്നാം ഗ്രൂപ്പ് ഞാൻ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഇതുപോലെ ക്ലിക്ക് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. വീണ്ടും അത് ഓപ്പൺ ആയത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ലോക്ക് ചെയ്ത് വെക്കാം. തീർച്ചയായും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജായ ഫിറോസ് ദാദു മൊബൈൽ ടിപ്സും ഐഫോൺ വേൾഡും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നല്ലൊരു ആപ്ലിക്കേഷനുമായി വീണ്ടും വരാം. Okay, bye bye.